അവിശ്വാസിയുടെ അടുത്ത ലക്ഷണമാണ് കണ്ണ് കിട്ടാതിരിക്കാൻ കള്ളിപ്പാലയിൽ ആശ്രയിക്കും. കണ്ണ് കിട്ടാതിരിക്കാൻ കള്ളിപ്പാലയിൽ ആശ്രയിക്കും. വെക്കുന്നത് 2.5 കോടി രൂപയുടെ വീട്. സ്തോത്രം. ഈ കള്ളിപ്പാല കൊണ്ട് കെട്ടിയപ്പോൾ കുഞ്ഞെ നീ ഒന്ന് ചിന്തിച്ചോ, ഈ 2.5 കോടി രൂപ തന്നത് ആരാണെന്ന്? നിന്റെ കഴിവ് കൊണ്ടോ നിന്റെ കുടുംബ പാരമ്പര്യം കൊണ്ടാണോ നീ അത്രയും പൈസ ഉണ്ടാക്കിയത്? എത്രയോ കഴിവുള്ളവർ ചലനശേഷി നഷ്ടപ്പെട്ട് ICUവിൻ്റെ അകത്ത് കിടപ്പുണ്ട്, നിങ്ങൾക്കറിയാമോ? എത്രയോ മിടുമിടുക്കന്മാർ ചലനശേഷി നഷ്ടപ്പെട്ട് എല്ലാവരാലും തള്ളപ്പെട്ട്, ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും ഒക്കെ തള്ളപ്പെട്ട് ഏതോ ഹോം കെയറിൻ്റെ അടുത്ത് കൊണ്ടിട്ട് ജീവിതം തള്ളി നീക്കുന്നവരുണ്ട്. സ്തോത്രം. അപ്പോൾ നിന്നെ നടത്തുന്നതും നിന്നെ സമ്പന്നനാക്കുന്നതും യേശുവാണ്. ആ യേശുവിന് അറിയത്തില്ലയോ നിന്റെ വീടിന്റെ മുകളിൽ ശത്രുവിന്റെ കണ്ണേൽക്കാൻ പാടില്ല എന്ന്? സ്തോത്രം. എന്നിട്ട് നീ ചെയ്യുന്നത് ആ മഹത്വം കള്ളിപ്പാലയ്ക്ക് കൊടുക്കുക. ഒരു കള്ളിപ്പാല കൊണ്ട് കെട്ടി തൂക്കിയിട്ടു. വിശ്വാസി ചെയ്യുന്ന പെന്തിക്കോസുകാരന്റെ വീട്ടിൽ പോലും നടക്കുന്ന സംഭവം ഇത്. അവൻ ഒരു തരത്തിൽ അല്ലെങ്കിൽ അവൻ മറ്റൊരു തരത്തിൽ ഈ പരിപാടി ചെയ്യുന്നുണ്ട്. സ്തോത്രം. കണ്ടുകിട്ടാതിരിക്കാൻ കള്ളിപ്പാലയിൽ ആശ്രയിക്കുക. പിന്നെ ഭാവി അറിയാൻ കൈനോട്ടക്കാരന്റെ മുമ്പിൽ പരുവം കിട്ടിയ ആരെങ്കിലും കൈനോട്ടക്കാർ തത്തയുമായിട്ട് വീട്ടിൽ വന്നാൽ ആരുമില്ലെങ്കിലും ഒന്ന് കൈ കാണിച്ചു കൊടുക്കുന്നവരുണ്ട് വിശ്വാസികൾ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഞങ്ങളിത് അനുവദിക്കത്തില്ല, ഞങ്ങൾ ബന്ധുക്കോസാരാകട്ടെ, ഇവിടെ സമ്മതിക്കത്തില്ല, പൊയ്ക്കോ പൊയ്ക്കോ. ആരുമില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കൈ നീട്ടും, ചെറുതായിട്ട് ഇങ്ങനെ. എന്നിട്ട് പാസ്റ്ററോട് പറഞ്ഞ ദൂത് മനസ്സിൽ കിടപ്പുണ്ട്, ഇതും വെച്ചാൽ കൈ നീട്ടുന്നതിന് ഇവളെന്തുവാ പറയുന്നേ? സ്തോത്രം. ഇന്ന് പകൽക്കാലം നിന്റെ ഭാവിയെ കൈകാര്യം ചെയ്യുന്നവൻ കൈനോട്ടക്കാരിയോ തത്തയോ അല്ല. അവന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മെനഞ്ഞവൻ അവൻ നിന്റെ ഭാവിയെ കരുതിയിട്ടുണ്ട്. നിന്റെ തലമുറയുടെയും ഭാവിയെ സ്വർഗത്തിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. ആ സുരക്ഷിതത്വം തരുവാൻ ഒരു കൈനോട്ടക്കാരിക്ക് കഴിയത്തില്ല. സ്തോത്രം. അടുത്ത അവിശ്വാസിയുടെ ലക്ഷണം, രോഗം മാറാൻ ചരട് കയ്യിൽ ജപിച്ചു കെട്ടു. രോഗം മാറാൻ ഡോക്ടർ പറഞ്ഞു ഇത് ക്യാൻസറാ, നീ തട്ടിപ്പോ, ഇനി ഇതിന് മരുന്നില്ല. ആ പെട്ടെന്ന് ഓടി ഏതോ ഒരാളുടെ അടുത്ത് ചെന്ന് ഞാൻ തട്ടിപ്പോന്ന് പറഞ്ഞു, ഒന്ന് ഓതി കെട്ടിയേക്കണേ. അയാൾ ചോദിക്കുന്ന പൈസ കൊടുക്കും. 5000 10,000 25,000 എത്ര വേണേലും കൊടുക്കും. ഒരു കയറും കൊണ്ടെടുത്ത് ശാശു ശൂശു പറഞ്ഞുകൊണ്ട് കെട്ടും. സ്തോത്രം. പിന്നെ ഇതുമായിട്ടാണ് നടക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, ഒരു 3-4 ആഴ്ചയ്ക്ക് മുമ്പ് ഒരു സഹോദരി ഇവിടെ വന്നു.
അപ്പോൾ അവരെൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നു. അവരോട് പ്രാർത്ഥിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു വലിയ രോഗത്തിൻ്റെ അടിമയാണ്. ഞാൻ രോഗമൊന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അവരെ അറിയാമായിരിക്കും, അവരതിനുശേഷം വന്നിട്ടുമില്ല, ആരെങ്കിലും പറഞ്ഞായിരിക്കും ഇവിടെ വന്നത്. അതേ പാസ്റ്ററെ, ഞാൻ മരണം മുമ്പിൽ കണ്ടുകൊണ്ട് നടക്കുകയാണ്. അപ്പോഴാണ് ഞാൻ കയ്യിലൊരു കയറ് കണ്ടു. ഞാൻ ചോദിച്ചത് എന്തുവാ? അതൊരാൾ ജപിച്ച് തന്നതാ, രോഗമാണ് ജപിച്ച്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കെട്ടിതാണ്, ഇത് പൊട്ടിക്കാമോ കർത്താവിനെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു. അത് ഞാൻ തന്നെ കൈകൊണ്ട് പിടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. എന്നിട്ട് ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ വയറ്റിൽ കിടക്കുന്ന ആഭിചാരത്തിൻ്റെ കെട്ടിനെ ശത്രു പുറത്ത് കളയുന്നെന്ന് പറഞ്ഞു, ദൈവം പുറത്ത് കളയുന്നെന്ന് പറഞ്ഞു. ഇതവിടെ ഉരുണ്ട് താഴെ വീണു. അവർ ഛർദ്ദിച്ച് ആ സാധനം അകത്തുനിന്ന് പോയി. കുഞ്ഞേ, നിന്നെ സൗഖ്യമാക്കുന്നത് നസ്രത്തുകാരനായ യേശുവാ, കറുത്ത ചരടല്ല നിന്നെ സൗഖ്യമാക്കുന്നത്. വിശ്വാസി രോഗസൗഖ്യത്തിന് വേണ്ടി കയ്യിൽ ചരടുമൊന്നും കെട്ടാൻ അവൻ അനുവദിക്കത്തില്ല, അവന്റെ ശരീരത്തെ വിട്ടുകൊടുക്കത്തില്ല. ഞാൻ കർത്താവിൻ്റെ രക്തത്താൽ കുളിച്ചു കയറി വരുന്ന സ്നാനപ്പെട്ടവനാണ്. ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിനെ കൊണ്ട് നടക്കുന്നവനാണ്. ഈ ശരീരത്തിൻ്റെ മുകളിൽ അധികാരം എൻ്റെ യേശുവിന് മാത്രം. ഹല്ലേലൂയ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവത്തെ അറിഞ്ഞൊരു വിശ്വാസി ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്താൽ, സ്തോത്രം. അല്പനിമിഷം മുമ്പേ ഞാൻ പറഞ്ഞില്ലേ, 3 കുരിശുണ്ടാക്കി ഒരു കുരിശിൽ ഒരു കള്ളനെ കെട്ടിത്തൂക്കിയിട്ടിട്ട് വിശുദ്ധ കള്ളനെന്ന് നാമകരണം കൊടുത്തിട്ട് ആ പട്ടക്കാരൻ പറയുകയാണ്, ഈ കള്ളന്റെ മുഖത്ത് നോക്കി പ്രാർത്ഥിക്കാൻ. അവിശ്വാസത്തിന്റെ ലക്ഷണമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് അവന്റെ കണ്ണിലോട്ട് നോക്കിയവരാരും. അതാണ് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത്. അവിശ്വാസി പഠിപ്പിക്കും, കള്ളന്റെ മുഖത്തോട്ട് നോക്കി പ്രാർത്ഥിക്ക്, കൈനോട്ടക്കാരന്റെ അടുത്ത് പോ, മന്ത്രവാദിയുടെ അടുത്ത് പോ. സ്തോത്രം. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, 2 തീജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനാണ് യേശു. അവൻ്റെ കണ്ണിലോട്ട് നോക്കിയവരെല്ലാം പ്രകാശിതരായി. സ്തോത്രം. ദൈവവചനം തരുന്ന ഉറപ്പിതാണ്. ആ പ്രകാശനം എത്ര പേർക്ക് വേണം? വചനത്തിൽ വിശ്വസിക്കുക, യേശുവിൽ വിശ്വസിക്കുക. ആ യേശു നിന്നെ സൗഖ്യമാക്കും. ആ യേശു നിന്റെ തലമുറയെ മാനിക്കും. ആ യേശു നിന്നെ വിശുദ്ധനാക്കും. ആ യേശു നിനക്ക് പറുദീസ ഉണ്ടാക്കി തരും. ഇതിനെല്ലാം അധികാരമുള്ള ഒറ്റ ഒരുത്തനേ ഉള്ളൂ, അത് യേശു കർത്താവ് അത്രേ. ഇന്ന് പലരും സൗഖ്യമായിട്ട് പറയും, അത് അങ്ങനെ ചെയ്തിട്ടാ ഇങ്ങനെ ചെയ്തിട്ടാ. സ്തോത്രം. അങ്ങനെ ചെയ്തിട്ടല്ല ഇങ്ങനെ ചെയ്തിട്ടല്ല, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചതുകൊണ്ട്. അടുത്തിരിക്കുന്നുണ്ട് പറ, നീ അത് ചെയ്തിട്ട് ഇത് ചെയ്തിട്ടുമല്ല, യേശുവിൻ്റെ നാമത്തിൽ ആരോ എന്നോ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുകൊണ്ടാ സൗഖ്യം വന്നെന്ന് പറ. ഇന്ന് സകല കെട്ടും പൊട്ടിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാവൂ.
ഇവിടെ ഒരു ദിവസം വന്ന് കരമടിച്ചിട്ട് പോയി. നിങ്ങൾ ഇത്തരം പരിപാടിയുമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഈ വരുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നാശക്കുഴി ഉണ്ടാക്കി വെക്കുകയാണ്. ഹല്ലേലൂയ. ഈ ഉലകത്തിൽ രക്ഷപ്പെടുവാൻ ഒറ്റ ദൈവമേ ഉള്ളത്, യേശു കർത്താവാണ്. ഈ ഉലകത്തിൽ നിനക്ക് പ്രാർത്ഥിക്കുവാനും നോക്കുവാനും ഒറ്റ മധ്യസ്ഥനെ ഉള്ളത് യേശുവാണ്. ഹല്ലേലൂയ. ഇന്ന് യേശുവിൻ്റെ അടുത്തോട്ടുള്ള പോക്കങ്ങ് ആൾക്കാരുടെ കുറഞ്ഞു. എന്നിട്ട് വിശുദ്ധന്മാരും വിശുദ്ധമതികളും എവിടെയുണ്ടോ അവിടോട്ടങ്ങ് ഇടിച്ചു കയറിയ ആളാണ്. എനിക്ക് വേറൊരാള്, അതൊരു ദൈവദാസനാണ്. അവർക്ക് ഹൃദയം നൊന്തിട്ടാണ്, അവർക്ക് ഞങ്ങളോടെ പറയാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ അകത്ത് പരുമലപ്പള്ളിയിലെ പദയാത്ര, അതെന്തു ആയിക്കോട്ടെ, ഞാൻ അതിനെപ്പറ്റിയൊന്നും വിശദീകരിക്കുന്നില്ല. പദയാത്രയുമായിട്ട് അവിടെ ചെന്ന് കൊടി ഉയർത്തുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ, എന്താ ആന്റോ ആന്റണി, ഒത്തിരി പേരൊക്കെ ഉണ്ട്. ഈ കൊടി ഉയരുമ്പോൾ വെറ്റില പറക്കി എറിയുക. കൊടി ഉയർത്തുമ്പോൾ വെറ്റില പറക്കി എറിയുന്നു. നാണം വേണം. ക്രിസ്ത്യാനിയാന്ന് പറയുന്നതിന് നാണം ഉണ്ടാകണം. ഹേ ക്രിസ്ത്യാനിയെ, വെറ്റില ക്രിസ്തുവുമായിട്ട് എന്താ ബന്ധം? ആ മനുഷ്യൻ ചങ്ക് പൊട്ടിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആധികാരികമായിട്ടുള്ള ഒരാളെ വിളിച്ചിട്ട് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, അത് പാസ്റ്ററെ, പരുമലത്തിരുമേനിക്ക് വസൂരി വന്നു. ഓക്കെ, ഏത് മനുഷ്യനും അസുഖം ഉണ്ടാവും. വസൂരി വന്നപ്പോൾ വെറ്റില അടുക്കി അടക്കി ഇട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് തിരുമേനിയെ കയറ്റി കിടത്തി. അങ്ങനെ വെറ്റിലയിൽ കൂടാണ് സൗഖ്യം കിട്ടിയെന്ന് തിരുമേനിക്ക്. അങ്ങനെയൊക്കെ നിങ്ങളെന്തിനാ പദയാത്രയുമായിട്ട് അങ്ങോട്ട് പോകുന്നത്? എൻ്റെ ചോദ്യത്തിന് മറുപടി ഇതാ, വെറ്റിലയാണ് പരുമല തിരുമേനിയെ സൗഖ്യമാക്കിയതെങ്കിൽ നിങ്ങളെന്തിനാണ് ഇത്രയും ദൂരം നടന്ന് ആ കബറിൽ ചെന്ന് കിടന്ന് നിലവിളിക്കുന്നത്? അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നേ, പറ്റുന്ന ഒന്നേ ഉള്ളൂ, അത് യേശുവാ. എന്നാൽ ഇത്രയും ദൂരം നടക്കാതെ ഒരു 10 കെട്ട് വെറ്റില വാങ്ങിച്ചൊക്കെ അതിന്റെ മണ്ടക്കേറി കടന്നാ മതിയായിരുന്നല്ലോ. സ്തോത്രം. ഇതൊക്കെ കേൾക്കുമ്പോ ഞങ്ങളെപ്പോലുള്ള ഹൃദയം വേദനിക്കും. ഞങ്ങൾ കർത്താവിന് വേണ്ടി ജീവൻ കൊടുക്കാൻ വേണ്ടി നടക്കുകയാണ്. ഇന്നൊരു മനുഷ്യൻ യേശുവിന് വേണ്ടി എന്നെ കൊന്നാൽ അതെനിക്ക് സന്തോഷമെന്ന് പറഞ്ഞ് നടക്കുന്നവനാണ് ഞാൻ. എന്നെ പോലാണ് പല ദൈവദാസന്മാർ. ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് പൊള്ളും. കാരണം ഞങ്ങൾ വില കൊടുത്താ നിൽക്കുന്നത്. ഇത്തരമുള്ള അന്ധവിശ്വാസത്തിൻ്റെ അകത്ത് ജനങ്ങളെ കൊടുക്കാൻ പാടില്ല. ഒരു വെറ്റലയ്ക്കും ആരെ സൗഖ്യമാക്കാൻ കഴിയില്ല. അത് സൗഖ്യമാക്കുന്നത് യേശുവാണ്. സ്തോത്രം. നിങ്ങളൊന്ന് ആലോചിച്ച്, എന്തോ ഒരു വിരോധാഭാസമാണിത്. ഇത്രയും ജനം വിശ്വസിച്ച് ഈ വെയിലും കൊണ്ട് ഇത്രയും ദൂരം നടന്ന് അവിടെ ചെന്നപ്പോൾ അവിടുത്തെ കാഴ്ച ഇതാണ്. ബുദ്ധിയുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ അത് ചിന്തിച്ചാൽ അടുത്ത പ്രാവശ്യം അവൻ പദയാത്രയ്ക്ക് പോകത്തില്ല.
ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാൻ ഇങ്ങനൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ആരോടൊക്കെ അരിശം തീർക്കുവാൻ നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ യേശു കർത്താവ് അത് മഹാദൈവമാണ്. അവനെ വെറ്റിലയിട്ട് പുച്ഛിക്കുന്ന കാണുവാൻ എൻ്റെ മനസ്സനുവദിക്കത്തില്ല. മന്ത്രച്ചരടിട്ട് എൻ്റെ യേശുവിനെ പുച്ഛിക്കുന്ന കാണുവാൻ എൻ്റെ ഹൃദയം അനുവദിക്കാത്തത് കൊണ്ടാണ്. എൻ്റെ കഴിഞ്ഞ 20 വർഷത്തെ എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ എൻ്റെ കരത്തിൽ കൂടെ ദൈവം ചെയ്യുന്നത് കണ്ട് ഞാൻ വിശ്വാസത്തിൽ ഉറച്ചവനാ. ഞാൻ എന്നെ വെറ്റില കണ്ട് തകർക്കാൻ പറ്റത്തില്ല. എന്നെ പാമ്പിൻ്റെ രൂപം കണ്ട് എന്നെ ഭയപ്പെടുത്താൻ പറ്റത്തില്ല. സ്തോത്രം. ഇന്ന് പല പള്ളികളിലും നേർച്ച വസ്തു പാമ്പിൻ്റെ രൂപം, തകിടിലുണ്ടാക്കിയ പാമ്പിൻ്റെ രൂപം, കയ്യുടെ രൂപം, മുട്ടിൻ്റെ രൂപം, കണ്ണിൻ്റെ രൂപം. കഷ്ടം. ഒരു കാലത്ത് ഞാനും ഇത് ചെയ്തതാ, അറിവില്ലായ്മയുടെ കാലത്ത്. 40-ാമത്തെ വയസ്സിൽ എനിക്ക് ബുദ്ധി ഉദിച്ചു. അന്ന് ഇതെല്ലാം നിർത്തിയതാ. ഇനി ഇതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അല്പം ഭാരമുണ്ടാകും. അറിയാതെ അങ്ങ് ഇതൊക്കെ അങ്ങ് സംസാരിച്ചു പോകും. കരങ്ങൾ ഉയർത്തി എൻ്റെ കർത്താവിന് നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.